ഹായ് കൂട്ടുകാരെ, Uncle Tom Tastes-ലേക്ക് സ്വാഗതം. ഇന്നേ നമുക്കൊരു ബിസ്ക്കറ്റ് ഉണ്ടാക്കിയാലോ? നമുക്ക് ഗോതമ്പ് പൊടി കൊണ്ട് വളരെ എളുപ്പത്തിൽ ബിസ്ക്കറ്റ് ഉണ്ടാക്കാം. കണ്ടോ, ഞാൻ ഉണ്ടാക്കിയ ബിസ്ക്കറ്റ് വളരെ എളുപ്പമാണ്, അതുപോലെ വളരെ ടേസ്റ്റുമാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ? അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പാണിത്. അതിന് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തു. ആ കപ്പിൽ തന്നെ ഒരു കപ്പ് റവയും കൂടി ഞാൻ ഇട്ട് കൊടുത്തു. ഒരു കപ്പ് റവയും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് വേണ്ടത് ഓയിലാണ്. ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. കേക്കിനും ബിസ്ക്കറ്റിനൊക്കെ സൺഫ്ലവർ ഓയിലാണ് നല്ലത്. ഇനി നിങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ല എങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ടേസ്റ്റ് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. ഇനി നമുക്കത് കൈവച്ച് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഗോതമ്പ് പൊടിയും റവയും അതുപോലെ എണ്ണയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിലേക്കൊരു പിഞ്ച് ഉപ്പും കൂടി ഞാൻ ഇട്ട് കൊടുത്തു. പിന്നെ വേണ്ടത് ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ്. ഡെസിക്കേറ്റഡ് കോക്കനട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാവോ? നമ്മൾ തേങ്ങ കൊത്തിയെടുത്ത് അതിൻ്റെ ആ ബ്രൗൺ പുറകിലുള്ള ബ്രൗൺ ഭാഗമൊക്കെ മുറിച്ച് കളഞ്ഞ് ബാക്കിയുള്ള തേങ്ങ മിക്സിയിട്ടൊന്ന് അടിച്ച് ജസ്റ്റ് ഫ്രൈയിങ് പാനിട്ട് വെച്ചൊന്ന് ചൂടാക്കി എടുത്താൽ അതാണ് ഡെസിക്കേറ്റഡ് കോക്കനട്ട്. അതൊരു മൂന്ന് സ്പൂൺ ടേബിൾ സ്പൂൺ ഞാൻ ഇട്ട് കൊടുത്തു. അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇനി നമുക്ക് വേണ്ടത് പാലാണ്. ഞാനിവിടെ ഒരു അഞ്ച് ടേബിൾ സ്പൂൺ പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആ നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു അര കപ്പ് പഞ്ചസാര മിക്സിയിലിട്ട് പൊടിച്ചതും കൂടി ചേർത്തു. ഇനി അത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. ആ പാലിനകത്ത് ആ പഞ്ചസാര, തിളപ്പിച്ച പാലൊന്നുമല്ല, പച്ചപ്പാൽ തന്നെയാണ്. അപ്പം അതുകൊണ്ട് അത് മിക്സ് ചെയ്ത് അലുത്ത് കിട്ടുവാനായിട്ട് ഇച്ചിരി പാ താമസമുണ്ടല്ലോ, അതുകൊണ്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് കൊടു കൊടുക്കാം സ്പൂൺ കൊണ്ട്. ആ പാലും പഞ്ചസാരയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കണ്ടോ, ഒന്ന് നന്നായിട്ട് മിക്സായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാല് കൊണ്ട് വേണം നമുക്ക് ഇതൊന്ന് കുഴച്ചെടുക്കാൻ. ഈ പൊടികൾ ഒന്ന് കുഴച്ചെടുക്കാൻ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കല്ലേ, ആ ഒരു പരുവത്തിൽ നമുക്ക് കുഴച്ചെടുക്കണം. കുറേശ്ശെ ഒഴിച്ച് നമുക്ക് കുഴച്ചെടുക്കാം.
നമ്മളുടെ കുട്ടികൾക്ക് നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നത് എങ്ങനെയൊക്കെ എന്തൊക്കെ ചേർത്തുണ്ടാക്കിയതാണെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ അത് നമുക്ക് നമുക്ക് വീടുകളിൽ ഇങ്ങനെ നമ്മുടെ വീടുകളിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് വിശ്വസിച്ച് നമ്മളുടെ കുട്ടികൾക്ക് കൊടുക്കുവാൻ പറ്റും. അത് വളരെ എളുപ്പമാണ്. അതുപോലെ ഗോതമ്പ് പൊടിയാണ്, റവയാണ്, ഇപ്പോൾ ശരീരത്തിന് വലിയ കുഴപ്പമില്ല. കണ്ടോ, ഞാൻ ഈ പരുവത്തിലത് കുഴച്ചെടുത്തു. നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പരുവത്തിൽ നന്നായിട്ട് കുഴച്ചെടുത്തു. കണ്ടോ, ഇനി അതൊരു അഞ്ച് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ, ഒന്ന് റെസ്റ്റ് ചെയ്യട്ടെ. അഞ്ച് മിനിറ്റ് ശേഷം ഞാനെടുത്തു. ഇനി ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്താൽ, ചില ബിസ്ക്കറ്റിനൊക്കെ ഇങ്ങനെ പഞ്ചസാര തരതരാന്നിരിക്കുന്ന കണ്ടിട്ടില്ല, അതുപോലെ വരും. ഒരു സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാമെങ്കിൽ. ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നില്ല, നമ്മൾ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടമായിരിക്കും അങ്ങനെ ഇട്ട് കൊടുത്താൽ. ഞാനിപ്പോൾ അതിടുന്നില്ല. വേണമെങ്കിൽ നിങ്ങൾക്കൊരു സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് പൊടിക്കാതെ മുഴുവൻ പഞ്ചസാര ഇട്ട് കൊടുത്ത് ഒന്ന് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇനി അതിനകത്തുനിന്ന് ഞാൻ കുറച്ചെടുത്ത് ഇങ്ങനെ ഉരുള ഉരുളയാക്കി കയ്യിൽ വെച്ച് തന്നെ ഒന്ന് ഉരുട്ടിയെടുത്തു. കണ്ടോ, കയ്യിൽ വെച്ച് തന്നെ ഇങ്ങനെ നന്നായിട്ടൊന്ന് കുഴച്ച് നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്താനായിട്ട് ഉരുള കുഴ ഇങ്ങനെ ഉരുട്ടത്തില്ല, അതുപോലെ തന്നെ ഉരുട്ടിയെടുത്തിട്ട് കൈ വെച്ച് തന്നെ ഒന്ന് പരത്തിയിട്ട് അതിനകത്ത് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് എണ്ണ ആവശ്യമുണ്ടെങ്കിൽ, നിർബന്ധമില്ല, ഇനി അത് പിടിക്കുവാ പിടിക്കുവാണെങ്കിലോ എന്നോർത്ത് നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ പിടിക്കാറില്ല, എന്നാലും ജസ്റ്റ് ഞാനൊന്ന് തടവി കൊടുക്കുകയാണ്, നിർബന്ധമില്ല, ഓപ്ഷണലാണ്. എന്നിട്ട് നമുക്ക് ഒന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുക്കുമ്പോൾ സൂക്ഷിക്കേണ്ട കാര്യം, നമ്മൾ ഒത്തിരി കനം കുറഞ്ഞ്, നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തും പോലെ ഒത്തിരി കനം കുറച്ച് നമ്മൾ പരത്തിയെടുക്കരുത്, ഇച്ചിരി കട്ടി വേണം. കട്ടി ഒത്തിരി കുറഞ്ഞു പോയാൽ നമുക്ക് എന്താ പറ്റുന്നതെന്ന് ചോദിച്ചാൽ നമ്മളത് പൊടിഞ്ഞു പോകാൻ, അവസാനം അത് പൊടിഞ്ഞു പോകുവാൻ സാധ്യതയുണ്ട്. ബിസ്ക്കറ്റ്, നമ്മളുടെ ബിസ്ക്കറ്റ് പൊടിഞ്ഞു പോയി പൊടിഞ്ഞു പോകും. അപ്പം അതുകൊണ്ടാണ് ഇച്ചിരി കട്ടിയിൽ നമ്മൾ പരത്തിയെടുക്കണം എന്ന് പറയുന്നത്. ഇങ്ങനെ നമുക്ക് പരത്തിയെടുക്കാം. ഇത്രയും പരത്തിയാൽ മതി. ഇനി നമുക്ക് ഒരു കുപ്പിയുടെ ഒരു അടപ്പ്, ഇത്രയും വ്യാസമുള്ളൊരു അടപ്പ് എടുക്കണം. ഉപയോഗിച്ച് ഇങ്ങനെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം.
ബാക്കിയുള്ള ഭാഗം നമുക്ക് ആ പൊടിയുടെ കൂട്ടിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. നമ്മൾക്ക് പിന്നെയും അത് കുഴച്ചുണ്ടാക്കേണ്ടതാണ്. ഇങ്ങനെ വേർപെടുത്തി പതുക്കെ വേർപെടുത്തിയെടുക്കാം. സൂക്ഷിച്ച് വേർപെടുത്തി എടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ അത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് പതുക്കെ ഒന്ന് ഇതിനതിൻ്റെ അരികൊക്കെ ഒന്ന് അതിന് ശേഷം ഒരു ഫോർക്ക് കൊണ്ട് നമുക്കൊരു ഷേപ്പിന് വേണ്ടി ബിസ്ക്കറ്റിനൊക്കെ ഇങ്ങനത്തെ ഒരു നമ്മളുടെ ഗുഡ് ഡേ ബിസ്ക്കറ്റിനൊക്കെ ഇങ്ങനെ ഒരു ഷേപ്പ് ഉണ്ടാവത്തില്ലേ, ആ ഒരു ഷേപ്പിന് വേണ്ടിയിട്ട് നമുക്കിങ്ങനെ ഒരു ഷേപ്പിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഫോർക്ക് കൊണ്ട് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കാം. ഇതുണ്ടായി കഴിയുമ്പോൾ ശരിക്കും ഗുഡ് ഡേ ബിസ്ക്കറ്റ് പോലെ തന്നെ ഇരിക്കും. ഇങ്ങനെ നമുക്ക് അമർത്തി കൊടുക്കാം. പിന്നെ അതിൻ്റെ അരികൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പതുക്കെ ജസ്റ്റ് ഒന്ന് ഫോർക്ക് കൊണ്ട് തന്നെ ഒന്ന് തട്ടി തട്ടി കൊടുത്താൽ മതി. അപ്പോൾ അരികൊക്കെ ഒരു ഷേപ്പാകും. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. വീണ്ടും നമുക്ക് കുറേശ്ശെ പൊടിയെടുത്ത് ഇങ്ങനെ ഉരുട്ടി കൈവച്ച് തന്നെ ഒന്ന് പരത്തി എണ്ണ പതുക്കെ ഒന്ന് തൂത്ത് പരത്തി കൊടുക്കാം. നമുക്ക് നമ്മൾ ഓവനൊന്നും ഇല്ലാതെ ഉണ്ടാക്കുന്നത്, നമ്മൾ ജസ്റ്റ് എണ്ണയിലിട്ടൊന്ന് ജസ്റ്റ് മൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഓവൻ്റെ ആവശ്യമില്ല.
ഓവനിൽ വെച്ച് നമുക്കുണ്ടാക്കാം. എന്നാലും എല്ലാവരുടെയും വീട്ടിൽ ഓവൻ ഉണ്ടാകണമെന്നില്ലല്ലോ. അപ്പം എല്ലാവർക്കും ഉണ്ടാക്കാവുന്ന വിധത്തിലാണ് ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ബിസ്ക്കറ്റുകൾ. ഇനി കടയിൽ നിന്നും വാങ്ങിക്കണ്ട കേട്ടോ, ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് അടപ്പ് കൊണ്ട് ഇങ്ങനൊരു ഷേപ്പ് ഉണ്ടാക്കി ബാക്കിയുള്ളതൊക്കെ നമുക്കൊന്ന് വേർപെടുത്തിയെടുക്കാം. നമ്മൾ ഫോർക്ക് കൊണ്ട് വേണം എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് കൈ കൊണ്ടാണെങ്കിലും നമുക്ക് പതുക്കെ പതുക്കെ പൊക്കി ശ്രദ്ധിച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ ജസ്റ്റ് ചിലപ്പോൾ സൈഡൊക്കെ ഒന്ന് പൊട്ടിപ്പോവുകയാണെങ്കിൽ ഇതുപോലൊരു ഷേപ്പൊക്കെ ആക്കി ഈ ഒത്തിരി കനം കൂടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉൾഭാഗം വെന്ത് കിട്ടാനായിട്ട് ഇച്ചിരി പാടായിരിക്കും. കണ്ടോ, ഞാനെല്ലാം അങ്ങനെ പരത്തി വെച്ചു. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് ഒരു non stick pan, non stick പാനോ ച ചീനച്ചട്ടിയോ എന്ത് വേണേലും വയ്ക്കാം. ഞാനൊരു നോൺ സ്റ്റിക്ക് പാനാണ് വെച്ചിരിക്കുന്നത്. പാനൊന്ന് ചൂടാകട്ടെ. ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചത്. കേട്ടോ, നമ്മുടെ അത് ഒന്ന് ജസ്റ്റ് മുങ്ങിക്കിടക്കാവുന്ന വിധത്തിൽ ഞാൻ ഒരു നമ്മുടെ നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പോളം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി എണ്ണയൊന്ന് ചൂടാകട്ടെ. ഇനി നമുക്ക് ആ ചൂടായ ചൂടായി കഴിയുമ്പോൾ തീ കുറച്ച് വയ്ക്കണം. നന്നായിട്ടൊന്ന് ചൂടാകുക, അത് കഴിഞ്ഞിട്ട് തീ കുറച്ച് വയ്ക്കുക. എന്നിട്ട് ഇപ്പം ജസ്റ്റ് എണ്ണ ചൂടായിട്ടില്ല.
ചൂ നന്നായിട്ട് ചൂടാക്കുക. അത് കഴിഞ്ഞിട്ട് തീ കുറച്ച് വയ്ക്കുക. നമ്മൾ നമ്മളുടെ ബിസ്ക്കറ്റ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അവിടെ കിടന്നൊന്ന് മൊരിയട്ടെ. ഒരു ഗോൾഡൻ കളറൊക്കെ ആകുമ്പോൾ നമുക്ക് തിരിച്ചിട്ടും മറിച്ചിട്ടും ഒന്ന് മൊരിച്ചൊക്കെ എടുക്കാം. ഒരു ഒരു ഭാഗം ഒന്ന് മൊരിഞ്ഞ് കഴിഞ്ഞിട്ട് മറിച്ചിട്ടാൽ മതി, അല്ലെങ്കിൽ അത് ചിലപ്പോൾ പൊട്ടിപ്പോകും. അപ്പോൾ അതുകൊണ്ട് ഒരു ഭാഗം മൊരിയട്ടെ, എന്നിട്ട് മറിച്ചിട്ട് മറിച്ചിട്ട് തിരിച്ചിട്ട് മറിച്ചിട്ടൊക്കെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇപ്പം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടോ, ഇപ്പം തിരിച്ച് ഞാൻ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് കോരിയെടുക്കാം. ഒരു ഭാഗം മൂത്ത് കഴിയുമ്പോൾ മറിച്ചിട്ട് മറുഭാഗം കൂടി മൂപ്പിച്ച് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മളുടെ ബിസ്ക്കറ്റ് റെഡിയായി. ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. നമ്മളുടെ ബിസ്ക്കറ്റ് ഉണ്ടാക്കൽ പണി കഴിഞ്ഞു. വളരെ എളുപ്പമല്ലേ? നമ്മളിനി ആരും കടയിൽ പോകേണ്ട ബിസ്ക്കറ്റ് വാങ്ങിക്കാനായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. വളരെ എളുപ്പമായി, വളരെ എളുപ്പത്തിലുണ്ടാക്കിയില്ലേ? കണ്ടോ, അങ്ങനെ ഞാനെല്ലാം ഉണ്ടാക്കിയെടുത്തു. കണ്ടോ, ഉണ്ടാക്കി ഞാൻ ഉണ്ടാക്കിയ ബിസ്ക്കറ്റ് കണ്ടോ? വീഡിയോ ഇഷ്ടമായോ? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.